വളരെ ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചുമിരുന്ന ആ യാത്ര വെളുപ്പിന് 5 മണിക്ക് ആരംഭിച്ചു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ വിവരണം എനിക്ക് നിങ്ങൾക്ക് തരണം. കാരണം ഇത് എന്നെപ്പോലെ ഒരാൾക്ക്, ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് ഭാഗ്യം തന്നെയാണ് ഇത്രയും ദൂരം പോകാൻ പറ്റുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. എല്ലാ ദിവസവും പ്രതിസന്ധികളാണ്, പ്രശ്നങ്ങളാണ്. എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ഇത് സാധിച്ചെടുത്തു എന്ന് വേണം പറയാൻ. അതിന് ദൈവം തമ്പുരാനോട് ഒരുപാട് നന്ദി. പിന്നെ ഞങ്ങൾ രാവിലെ ഇറങ്ങി കുറച്ചധികമൊക്കെ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നേരം വെളുത്തു കേട്ടോ. നമ്മൾ പോകാൻ ഉദ്ദേശിച്ചതും പോയതും അഞ്ചൽ, പുനലൂർ, പത്തനംതിട്ട, റാന്നി, പാല, മൂവാറ്റുപുഴ, അങ്കമാലി, തൃശ്ശൂർ, കുന്നംകുളം, ഗുരുവായൂർ, ഇങ്ങനെയാണ് പോയത് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ദേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഒരു മാസമായിട്ട് നമ്മൾ തീരുമാനിച്ചതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, മാറ്റിവെക്കേണ്ടതാണ്, പോകാൻ പറ്റത്തില്ല എന്നൊക്കെ. പക്ഷേ ഈ യാത്രയിൽ എന്നെ ഉടനീളം സപ്പോർട്ട് ചെയ്ത, എന്നെ പോവാൻ എൻകറേജ് ചെയ്ത പ്രിയപ്പെട്ട കാക്കച്ചിക്ക് ഒരുപാട് സ്നേഹം, നന്ദി. നന്ദി പറയേണ്ട ആവശ്യമില്ല, എൻ്റെ മനുഷ്യരാണ് ഇവരെല്ലാം. പക്ഷേ എന്നാലും നമ്മൾ ഡിസബിലിറ്റി ഉള്ള ഒരാൾ യാത്ര ചെയ്യാൻ ഒരുപാട് പരിമിതികളുണ്ട്, കൊണ്ടുപോകാൻ അവർക്ക് സമയമുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇതൊരു വല്ലാത്ത ഒരു സന്തോഷം തരുന്ന യാത്ര തന്നെയായിരുന്നു. എല്ലാം മാറ്റി വെച്ചിട്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ മാറ്റി വയ്ക്കുന്ന കാര്യങ്ങൾ. എങ്ങനെ പോകാൻ പറ്റുന്നു, ഉദ്ദേശിക്കുന്നിടത്തൊക്കെ പോകാൻ പറ്റുന്നല്ലോ എന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചോ? ഒരിക്കലും അല്ല. എനിക്കങ്ങനെ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരാളല്ല ഞാൻ. അങ്ങനെ എങ്കിലും ഞാൻ പോയി. നമുക്ക് പകുതി എത്തുമ്പോൾ ഇറങ്ങാനോ എന്താണ് ഒന്ന് പ്രാഥമിക കാര്യങ്ങൾക്ക് പോകാനോ ഒന്നും കഴിയില്ല. അല്ലെങ്കിൽ ഒന്ന് ടോയ്ലറ്റിൽ പോകാനൊന്നും കഴിയില്ലല്ലോ. ഡിസബിലിറ്റിയുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലേ. ഇത് നല്ല മഞ്ഞുണ്ട് കേട്ടോ. രാവിലെ ഒരു 7:30 8 മണിയായപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന്, അനു അമ്മയും കാക്കച്ചിയാണ് പോകുന്നത്. ചേച്ചിയൊക്കെ ട്രെയിനിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാറിലാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെയാണ് പോകാനിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് പനിയുടേതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതിയത് തന്നെയാണ്, എന്ത് തന്നെ പ്രശ്നമുണ്ടെങ്കിലും നമ്മളിപ്രാവശ്യം ഗുരുവായൂർ പോകും. ഗുരുവായൂർ പോകണമെന്നുള്ളത് എനിക്കൊരിക്കലും നടക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഗുരുവായൂർ എൻ്റെ ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ എനിക്ക് കറങ്ങണം, ഗുരുവായൂർ മൊത്തം കറങ്ങി നടക്കണം. അപ്പോൾ എനിക്ക് മിസ്സായത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ മനുഷ്യർ ഗുരുവായൂരും എല്ലായിടത്തും ഉണ്ട്. ഞാൻ ആരോടും പറയാതെ പോകാൻ ഉദ്ദേശിച്ചതാണ്. അങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരെയും ഡിസ്റ്റർബ് ചെയ്യാതെ പോയി വരിക എന്നതാണ് കേട്ടോ. ദേ നല്ല പച്ചപ്പുള്ള ഇടങ്ങളാണ്. നമ്മൾ പെരിയാറും ഭാരതപ്പുഴയും ഒക്കെ കണ്ട് നമ്മളിങ്ങനെ പോയി കേട്ടോ. വല്ലാത്തൊരു സന്തോഷം നൽകുന്ന ഒരു പ്രഭാതമായിരുന്നു നമ്മുടേത്. ഈ യാത്രയും വളരെ സ്മൂത്തായിട്ട് പോകാനും പറ്റി. നമ്മുടെ ഈ വണ്ടിയിൽ നമ്മൾ കുറേ കാലം കുറേ ഇടങ്ങളിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർ വരെയൊന്നും നമ്മൾ പോയിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് പോകണമെന്ന് തോന്നിയിട്ടുള്ള യാത്രയാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഗുരുവായൂരൊക്കെ അമ്മയും ഒക്കെ പോയായിരുന്നു കേട്ടോ. അന്നൊന്നും എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ എന്നെ സത്യം പറഞ്ഞാൽ കൂടുതൽ എൻകറേജ് ചെയ്തത് കാക്കച്ചിയാണ്, പോകാം എന്ന് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഈ കാര്യത്തിൽ കാക്കച്ചിയോടാണ് നന്ദി. അപ്പോൾ പോകാം, ഞാൻ പോകാൻ പറ്റുമോ, നമുക്ക് പറ്റുമോ എന്നേ ചോദിക്കുകയുള്ളൂ കേട്ടോ. പറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ മേക്കപ്പൊന്നുമില്ല, ഇരുന്ന ഇരിപ്പിന് ഇറങ്ങി അങ്ങ് ഓടിയതാണ് കേട്ടോ. ടോപ്പ് എടുത്തിട്ട് അങ്ങ് പോയതാണ്. അപ്പോൾ നമ്മൾ വഴിയിലെത്തി കോഫി കുടിച്ചു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചേച്ചി അവളെന്തായാലും ട്രെയിനിലാണല്ലോ പോകണം, ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നു, നമ്മൾ കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു കോഫിയും ഒരു ഉഴുന്നുവടയും വാങ്ങി കഴിച്ചത് കേട്ടോ. ദോശയാണ് നമ്മൾ കഴിച്ചത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഉണ്ടായ കാര്യങ്ങളും അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് ഗുരുവായൂർ യാത്രയും ഗുരുവായൂർ വിശേഷങ്ങളുള്ള വീഡിയോയാണ്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നമ്മളെ പോയതാണ്. എന്തായാലും ആരോടും പറയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾ ഒരുപാട് പേര് ചോദിച്ചു, ദീജ എന്താണ് പറയാതെ ഗുരുവായൂർ വന്നത്, എന്താണ് പറയാതെ വന്നത്, ഒന്ന് കാണാമായിരുന്നല്ലോ എന്നൊക്കെ. പറഞ്ഞില്ല എന്നതാണ് സത്യം. ആരോടും പറഞ്ഞില്ല, പറയാൻ തോന്നിയില്ല. എന്ന് വെച്ചാൽ അതിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോയി. എന്താണ് ഇന്ന് നീതു, ഗുരുവായൂരുള്ള പ്രിയപ്പെട്ട നീതു വളരെ വിഷമത്തോടെ പറഞ്ഞു, ദീരു എന്നാലും നീതു പറയാതെ വന്നല്ലോ, എല്ലാ സൗകര്യവും ഞാൻ ചെയ്തു തരുമായിരുന്നല്ലോ, ഒന്നിനും നീരുവിനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ, ഒരിടത്തും നീരു ബുദ്ധിമുട്ടി പോകണ്ടായിരുന്നല്ലോ എന്നൊക്കെ തോന്നിയപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞങ്ങൾ ആരടുത്തും പറഞ്ഞില്ല, ഒരു മനുഷ്യൻ്റെ അടുത്തും പറയാതെയുള്ള യാത്രയായിരുന്നല്ലോ. ഞങ്ങളിങ്ങനെ വരുന്നു എന്ന് പോലും ആരോടും പറഞ്ഞില്ല. ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഒരാളെങ്കിലും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ ചെന്നപ്പോൾ അവിടെ പറഞ്ഞു, അറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ പലയിടങ്ങളിലും. പക്ഷേ ഭാരതപ്പുഴയൊക്കെയാണ് കേട്ടോ. നമ്മൾ ഭാരതപ്പുഴയാണോ പെരിയാറാണോ എനിക്കൊന്നും അറിയില്ല കേട്ടോ. കാക്കച്ചി എന്തൊക്കെയോ പറഞ്ഞു, ഞാനത് പകർത്തി വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞപകടം പറ്റി കേട്ടോ. ഒരപകടം പറ്റി. ആ അപകടത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാനൊന്ന് എഴുതാം, ഇപ്പോൾ പറയുന്നില്ല. ദൈവം സഹായിച്ചിട്ട് മറ്റൊരു കുഴപ്പവുമില്ലാതെ പോകാൻ പറ്റിയതാണ് ഏറ്റവും വലിയ കാര്യം.
അങ്ങനെ നമ്മൾ തൃശ്ശൂരേക്ക് അടുക്കുകയാണ് കേട്ടോ. ഇനി ഗുരുവായൂരാണ് ലക്ഷ്യം. ഗുരുവായൂർ ഒരു ദിവസം നിന്നിട്ട് പിറ്റേന്ന് അൻസാർ വുമൻസ് കോളേജിലേക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ അവിടേക്ക് അടുക്കുക കേട്ടോ. വളരെ സൂപ്പർ സുന്ദര സ്ഥലമാണ് തൃശ്ശൂർ കേട്ടോ. തൃശ്ശൂരുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യണേ ഈ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ദേ നമ്മളെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്, ഞാൻ പണ്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ തൃശ്ശൂർ ഒരു 10 പ്രാവശ്യമെങ്കിലുമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ കാര്യമൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു തൃശ്ശൂർ കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ ഞങ്ങളതേ അവിടേക്ക് എത്തി. എത്താറായപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയത് കേട്ടോ. അതൊരു വല്ലാത്ത ആക്സിഡൻ്റ് ആയിരുന്നു. എൻ്റെ ചുണ്ടൊക്കെ മുറിഞ്ഞു പൊട്ടി. അതൊക്കെ ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മൾ എത്ര ശ്രദ്ധിച്ചു പോയാലും എതിരെ വരുന്ന വാഹനം നമ്മളെ എന്താണ് അറ്റാക്ക് ചെയ്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ പ്രശ്നങ്ങൾക്കൊടുവിൽ റൂമിലെത്തി. ദേ റൂമിലെത്തി പിന്നെ കുളിച്ച് ഒരുങ്ങി നമ്മളിതേ പോകാനായിട്ട് പോവുകയാണ് അമ്പലത്തിലേക്ക്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.